Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ ചെറിയ combo offer. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന plants അച്ചിമിനസിൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളർ വെറൈറ്റിയാണ്. ഇതിൽ ധാരാളം പൂക്കൾ ഇപ്പം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് നമ്മളൊരു P V C pipe set ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ അച്ചിമിനസിൻ്റെ plants നമ്മളടുത്ത് ഇപ്പോൾ ഹൈബ്രിഡും നാടനും അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ കോംബോ ഇതാ ഈ ഒരു പെട്രിയയുടെ മൂന്ന് വെറൈറ്റീസ് ആണ് കോംബോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പെട്രിയ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, ഒരു മാവിൻ്റെയൊക്കെ ലീഫ് പോലെയാണ് ഉള്ളത്. നല്ല തളിരൊക്കെ വന്ന് വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് petriya violet ആണ് വരുന്നത്. നിങ്ങൾക്കറിയാം പെട്രിയ നിങ്ങൾക്കൊരു വള്ളിച്ചെടി പോലെ പടർത്തി വിടുകയും ചെയ്യാം. അതല്ലാതെ കുറ്റിയായിട്ട് നിർത്തിയിട്ട് നമുക്ക് അതിൽ ഫ്ലവറിങ് ആക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. രണ്ട് രീതിയിൽ നമ്മൾ ഇഷ്ടാനുസരണം വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് പെട്രിയ plants. ഇത് പെട്രിയൻ്റെ വയലറ്റ് ആണ് വരുന്നത്. ഇത് കുറച്ച് ലീഫിന് ഒരു പരന്ന ഷേപ്പാണ് കേട്ടോ വരുന്നത്. ഇത് congiya അല്ലെങ്കിൽ petriya pink എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ശരിക്കും ഈ പ്ലാന്റിന്റെ പേര് congiya എന്നാണ്. ഇതിന്റെ പൂക്കൾ പെട്രിയ പൂക്കളായിട്ട് സാമ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിന് petriya pink എന്നറിയപ്പെടുന്നത് കേട്ടോ. കണ്ടേ, ലീഫിലൊക്കെ നല്ല ഡിഫറൻസ് ആണുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് plants നമ്മളടുത്ത് കോംബോയിലൂടെ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു മൂന്ന് plants കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ plants അയക്കുന്നത് D T D C courier service വഴിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് മാത്രം ചെയ്യുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ട് പിടിച്ച plants ആണ് നിങ്ങൾക്ക് അയച്ചു തരിക കേട്ടോ. അടുത്ത കോംബോയിൽ വരുന്നത് അഞ്ച് plants ആണ് വരുന്നത്. ദാ ഇതേപോലെ ഫസ്റ്റത്തെ പ്ലാന്റ് yesterday today tomorrow എന്ന് പറയുന്ന മൂന്ന് കളേഴ്സിൽ പൂക്കൾ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അയച്ചു തരുന്ന ഓരോ പ്ലാന്റ്സും നന്നായിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള plants മാത്രമാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള plants ആണ്. ഇത് cliyodendrum എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. താഴോട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാണ് ഉണ്ടാവുക. പിന്നെ പൂക്കളുടെ ഫോട്ടോ നമ്മൾ സ്ക്രീനിൻ്റെ മുകളിൽ സൈഡ് ഭാഗത്തായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് Bolivian sunset എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്. അല്ലെങ്കിൽ ഷിങ്കാറ് അല്ലെങ്കിൽ sheegar എന്നൊക്കെ അറിയപ്പെടും. ഓരോ നാട്ടിലും ഓരോ പേരാണ് ഈ ഒരു പ്ലാന്റിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റ് വെക്കുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ഇഷ്ടംപോലെ തൈ ഉണ്ടായി വരും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തൈ വരും. ഇതാണ് goldencasecade. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല മഞ്ഞ കളറിൽ താഴോട്ട് ഹാങ് ചെയ്തിട്ടാണ് വരിക. ശരിക്കും പറഞ്ഞാൽ ഇലയാണോ പൂവാണോ എന്ന് സത്യത്തിൽ നമുക്ക് ഇപ്പോഴും അറിയില്ല. അത്രയ്ക്ക് ഭംഗിയാണ്. പിന്നെ പൂവ് കൊഴിഞ്ഞു പോകും പോലെ ആയിരിക്കൂല. പിന്നെ ആ ഒരു തളിരലയായിട്ടാണ് വരിക കേട്ടോ. ഇതാണ് നമ്മളെ yellow Jasmine എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല മഞ്ഞ കളറിലായിരിക്കും ഫ്ലവർ ഉണ്ടാവുക.
അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന അഞ്ച് plants കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. D T D C courier service വഴിയാണ് നമ്മൾ plants അയക്കുന്നത്. plants വേണ്ട ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. സ്കിപ്പ് ചെയ്ത് പോകാൻ വരട്ടെ. നമ്മൾ ഈ ഒരു രണ്ട് കോംബോ വാങ്ങുന്ന ആൾക്കാർക്കും, അതായത് ഇതൊരു നാടൻ അച്ചിമിനസിന്റെ ജിഫി പ്ലാന്റ് ആണ്, റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റ് ആയിട്ട് തരുന്നുണ്ട് കേട്ടോ. പെട്രിയ മൂന്നെണ്ണം വാങ്ങുന്ന ആളാണെങ്കിലും അതേപോലെ ഈ ഒരു അഞ്ച് പ്ലാന്റിന്റെ combo offer എടുക്കുന്ന ആൾക്കാരാണെങ്കിലും
അച്ചിമിനസിന്റെ ഒരു പ്ലാന്റും കൂടി എക്സ്ട്രാ വെക്കും.
ഇപ്പൊ രണ്ട് combo offer എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു അച്ചിമെനസിന്റെ രണ്ട് ഡിഫറെന്റ് കളേഴ്സ് ആയിരിക്കും അവർക്ക് ഫ്രീ ഗിഫ്റ്റ് ആയിട്ട് കിട്ടാൻ പോകുന്നത്. അപ്പൊ നല്ലൊരു സീസൺ പ്ലാന്റ് ആണ് അച്ചിമെനസ്. നാടൻ ടൈപ്പിലൊക്കെ ഒരുപാട് കൊല കൊലയായിട്ട് നമ്മൾ നേരത്തെ ഒരു മുന്നിൽ വീഡിയോ കണ്ടില്ലേ, അതേപോലെ പൂക്കളുണ്ടാവും കേട്ടോ.